മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ 7-ന്റെ ടാസ്ക് തന്നെയാണ്. ബിഗ് ബോസ് വീട്ടിലെ എല്ലാ കണ്ടസ്റ്റൻസും ഉറക്കമൊഴിച്ച് കട്ടിലിന് ചുറ്റും ഇരിക്കുകയും നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനീഷേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ട്, എല്ലാവരും ബാറ്ററി മാറ്റിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരോട് ചോദിക്കുന്നുണ്ട്, ബെൻസി മാറ്റിയോ എന്ന് ചോദിക്കുന്നുണ്ട്, മാറ്റിയെന്ന് പറയുന്നുണ്ട്. ശൈത്യനോട് ചോദിക്കുന്നുണ്ട്, ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, എല്ലാവരും മാറ്റിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജസലിനോട് ചോദിക്കുമ്പോൾ ജസൽ ഒന്നും തന്നെ മിണ്ടുന്നില്ല. നമ്മുടെ അനീഷേട്ടനെ അനുകരിച്ച് കാണിക്കുകയാണ്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും മിണ്ടാതെ നടക്കുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അനീഷേട്ടനെ ഒന്ന് മുട്ടിയൊന്ന് ഇതാക്കിയിട്ട് പോകുന്നുണ്ട്. ആദ്യമായി ബിഗ് ബോസ് വീട്ടിൽ ഒന്ന് ചിരിച്ചുകൊണ്ട് അനീഷേട്ടൻ പോകുന്നത് നമുക്ക് ഇന്നത്തെ ലൈവിൽ കാണാൻ സാധിച്ചു. എന്താണെങ്കിലും പെട്ടെന്ന് തന്നെ അനീഷേട്ടന് ചിരി വന്ന് അനീഷേട്ടൻ അവിടെ നിന്ന് വേഗം തന്നെ പോവുകയാണ്. എല്ലാവരും ബിഗ് ബോസ് വീട്ടിൽ ഉറക്കമൊഴിച്ചാണ് ഇരിക്കുന്നത്. ആരാണ് കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്നത് അവരെ പൊക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസൽ പറയുന്നുണ്ട്, ഷാനവാസിക്ക ഉറങ്ങരുത്, ഉറങ്ങിക്കഴിഞ്ഞാലും ഞാൻ ഷാനവാസിക്കാനെ വിളിച്ച് എഴുന്നേൽപ്പിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഒരാൾ ഉറങ്ങിക്കോ, ഞാനിവിടെ കാവലിരിക്കാം, ഞാൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വേഗം തന്നെ നിങ്ങളെ ഉണർത്താമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ജസൽ നല്ല കോമഡി ആയിട്ട് തന്നെ പറയുന്നുണ്ട്, ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ കടിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. കടിക്കാനൊന്നും പാടില്ല എന്ന് ബിൻസി പറയുന്നുണ്ട്. ജസൽ പറയുന്നുണ്ട്, എൻ്റെ ദേഹത്ത് ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ ഞാൻ എന്താണെങ്കിലും കടിക്കും, കടിക്കണ്ടെന്നൊന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ ജസൽ പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീടിന് പുറത്തിറങ്ങിയതിന് ശേഷം ജസൽ നല്ല ആക്റ്റീവായിട്ട് കാണുന്നുണ്ട്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം, ആരായിരിക്കും ഈ ബിഗ് ബോസ് വീട്ടിൽ ഇനി ഉറങ്ങാൻ പോകുന്നതെന്നറിയാം.